ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ഓം ശ്രീ ശാരദാംബായ നമഃ. 92ാമത് shivagiri തീർത്ഥാടനത്തിൻ്റെ പുണ്യദിനത്തിലാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ലോക ജനതയുടെ നന്മയ്ക്ക് വേണ്ടി shivagiri തീർത്ഥാടനത്തിനകത്ത് ആഹ്വാനം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആഹ്വാനം മൊഴിഞ്ഞിരിക്കുന്ന ആ അമൃതവചനങ്ങൾ, ആ 8 വിഷയങ്ങളെ ആധാരമാക്കി shivagiri മഠത്തിൽ ഇന്ന് ഓരോ വിഷയങ്ങളിലും പ്രാമുഖ്യമുള്ള ആളുകളെ വിളിച്ചു വരുത്തി അതാത് വിഷയങ്ങളിൽ നല്ല ക്ലാസ്സുകൾ നടക്കുന്ന ഒരു പുണ്യദിനം കൂടിയാണ്. ധാരാളം തീർത്ഥാടന ഇടങ്ങൾ നമുക്കിവിടെയുണ്ട്. എന്നാൽ ആ തീർത്ഥാടന സ്ഥലങ്ങളിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സന്ദേശത്തെ ആണ് ശിവഗിരിയിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. കാരണം അറിവിൻ്റെ തീർത്ഥാടനമാണ് shivagiri theerthadanam. ലോക ജനത മുഴുവൻ ഇന്ന് ശിവഗിരിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതായത് മഹാഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന ജോൺ ധർമ്മതീർത്ഥർ പറയുന്നു, ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിൻ്റെ പ്രവാചകനാണ്, വരുവാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ കാലമാണെന്ന്. തീർച്ചയായും അതൊന്ന് സാധീകരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നടപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ ഈ കഴിഞ്ഞ ദിവസം നവംബർ 29, 30, ഡിസംബർ 1 തീയതികളിൽ വത്തിക്കാനിൽ നടന്ന ആ സർവമത സമ്മേളനം, അത് shivagiri മഠത്തിൻ്റെ മഠാധിപതിയായിരിക്കുന്ന ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ സന്യാസി സംഘം ആ വത്തിക്കാനിലെത്തി അവിടുത്തെ ആ പുരോഹിതന ശ്രേഷ്ഠനുമായി അവിടെ നടത്തിയ ആ സമ്മേളനങ്ങളൊക്കെ ലോക ജനത ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീനാരായണ സൂക്തങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇന്ന് തന്നെ നമുക്കറിയാം, ഈ കുറേ ദിവസങ്ങളായി ശിവഗിരിയിലേക്ക് ഒഴുകി വരുന്ന ജനങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഏതാണ്ട് 5 മണി കഴിഞ്ഞപ്പോൾ ഈ മഹാസമാധി സന്നിധിയിൽ നിന്നും പഞ്ചവാദ്യ അകമ്പടിയോടുകൂടി ആരംഭിച്ച ആ ഘോഷയാത്ര ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഒരു ആത്മീയ ഘോഷയാത്ര തന്നെയാണ് shivagiri നടക്കുന്നത് എന്നുള്ളത് ഇന്നിപ്പോൾ നമുക്കത് കാണുമ്പോൾ അതിനെ അനുഭവിക്കുമ്പോൾ നമുക്കറിയുവാൻ സാധിക്കും. അങ്ങനെ നിരവധി പ്രത്യേകതകൾ ഇന്ന് ശിവഗിരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ shivagiri തീർത്ഥാടനത്തിന് അനുമതി നൽകിയത് കോട്ടയത്ത് നാഗമ്പടത്തപ്പൻ്റെ തിരുമുറ്റത്ത് നിൽക്കുന്ന തേന്മാവിൻ ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയത്താണ്. ആ ജനുവരി മാസം 16-ാം തീയതിയാണ് shivagiri തീർത്ഥാടനത്തിന് അനുമതി നൽകുന്നത്, 1928. അപ്പോൾ 1928 14, 15, 16 തീയതികളിൽ SNDP യോഗത്തിൻ്റെ യോഗം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ആ സന്ദർഭത്തിലാണ് 16-ാം തീയതി അവിടെ വെച്ച് ജനുവരി 16-ാം തീയതി നാഗമ്പടത്ത് വെച്ച് shivagiri തീർത്ഥാടനത്തിന് നമുക്കറിയാം, അതിനകത്ത് മഹാഗുരു തന്നിരിക്കുന്ന ആ 8 വിഷയങ്ങൾ, ആ 8 വിഷയങ്ങളിലെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ആ 8 വിഷയം ഒന്നിനോട് ഒന്ന് നമുക്ക് മാറ്റിവെക്കാൻ വയ്യാത്ത ഓരോ വിഷയങ്ങൾ തന്നെയാണ്. കാരണം ഇന്ന് വിദ്യാഭ്യാസത്തിൽ തുടങ്ങി സാങ്കേതിക വിദ്യയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വിദ്യാഭ്യാസം ഇല്ലാതെ ഒരു കാര്യങ്ങൾക്കും നമുക്ക് ശരിയായ രീതിയിൽ അറിവുണ്ടാകുകയില്ല, അല്ലെങ്കിൽ നമുക്ക് ജ്ഞാനമുണ്ടാകുകയില്ല എന്നറിയാവുന്ന മഹാഗുരു ലോക ജനതയെ നന്നാക്കുവാൻ വേണ്ടി വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്ത ലോകത്തിന്റെ ഋഷിയാണ് sreenarayanaguru. shivagiri യിൽ തന്നെ 1926 പോളിടെക്നിക്ക് ആരംഭിച്ചു എന്നുള്ളത് മഹാഗുരുവിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം, ശ്രദ്ധേയമായ കാര്യമാണ് വിദ്യാഭ്യാസ മേഖലയിൽ. കാരണം നമുക്കറിയാം, ഒരു പോളിടെക്നിക്ക് ഒരാൾ പഠിച്ചിറങ്ങുമ്പോൾ ആ വിദ്യാഭ്യാസത്തോടൊപ്പം ഒരു തൊഴിലുകൂടി അയാൾ അറിഞ്ഞിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ 1926 shivagiri യിൽ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ shivagiri സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൃഷിയും മെക്കാനിസവും അറിഞ്ഞിരിക്കണമെന്ന് മഹാഗുരു അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് പഠിപ്പിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ പിന്നീട് 1967 ഇന്ത്യൻ ഗവൺമെൻറ് കേത്തേരി കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനെ വെച്ച് ഇങ്ങനെയുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചൊന്ന് പഠിച്ചതിന് ശേഷം അത് നടപ്പിൽ വരുത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു ഋഷി തുടങ്ങിക്കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഋഷി തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം തുടങ്ങിക്കഴിഞ്ഞ് 41 വർഷം വേണ്ടി വന്നു ഒരു ഗവൺമെൻറ്റിന് അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ നയം ഇവിടെ കൊണ്ടുവരുവാൻ. കാരണം ഋഷിമാരുടെ പ്രത്യേകതയാണത്. കാരണം ഋഷിമാർക്ക് ദീർഘവീക്ഷണമുണ്ട്. അപ്പോൾ ലോക ജനതയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈ 8 ലക്ഷ്യങ്ങളെ തന്നിരിക്കുന്നത്. ഒരു വിഭാഗത്തിന്റെ മാത്രമല്ലിത്. അപ്പോൾ shivagiri എന്ന് പറയുന്നത് പോലും ഒരു വിഭാഗത്തിന്റെ അല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ഇന്ന് അതുകൊണ്ടാണ് നാനാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും shivagiri യിലേക്ക് എത്തുന്നത്. ഇന്നിപ്പം ഘോഷയാത്രയിൽ അണിനിരക്കുന്നതിന് പോലും മറ്റ് പല മേഖലകളിൽ നിന്നും ഇന്ന് ആളുകൾ എത്തിയതിനെല്ലാം കാരണം shivagiri യിലേക്ക് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഗുരുവിന്റെ ദർശനം ലോകത്ത് പ്രചരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സന്യാസി ശ്രേഷ്ഠന്മാരുടെ ആ മഹത്വം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഈ സമ്മേളനങ്ങളിലും അതുപോലെ തന്നെ ഇതുപോലുള്ള ഘോഷയാത്രകളിലും പങ്കെടുക്കുന്ന ആളുകളെ നമ്മൾ കാണുമ്പോൾ ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് എങ്ങനെ നന്നാകാം, നമുക്ക് എങ്ങനെ നമ്മുടെ കുടുംബജീവിതം നയിക്കാം, നമുക്ക് എങ്ങനെ കൃഷിയിലേക്ക് നമുക്ക് കൃഷിയിലൂടെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടി ഓരോ വിഷയങ്ങളിലും നടക്കുന്ന ക്ലാസ്സുകൾ നമ്മൾ കേൾക്കുമ്പോഴാണ് നമ്മൾ shivagiri തീർത്ഥാടനത്തിൽ പങ്കെടുത്തതിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹവും അനുഭൂതിയും ഉണ്ടാകുന്നത്. കാരണം മഹാഗുരു തന്നെ പറയുന്നുണ്ട്, shivagiri തീർത്ഥാടനത്തിന് അനുമതി കൊടുക്കുന്ന സമയത്ത് ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് കുറേ ആളുകൾ shivagiri യിൽ വന്ന് അവിടെ ഊണും കുളിയും കഴിഞ്ഞ് ഊണും കഴിഞ്ഞ് കുറേ പണവും ചെലവാക്കി വെറുതെ മടങ്ങിയിട്ട് കാര്യമില്ല. അതുകൊണ്ടൊരു ലക്ഷ്യമുണ്ടാകണം. എന്താണ് ആ ലക്ഷ്യങ്ങൾ? ആ ലക്ഷ്യങ്ങൾ ദാ ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞാണ് 8 വിഷയങ്ങളെക്കുറിച്ച് മഹാഗുരു ഇവിടെ മൊഴിഞ്ഞു കൊടുക്കുന്നത്. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവട, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക ആ പരിശീലനം എന്നുള്ള ആ ഒരു മഹത്തായ ആശയങ്ങൾ. അപ്പൊ ഇവിടെ ഒന്നാമത്തെ വിഷയമായ വിദ്യാഭ്യാസവും ഏറ്റവും അവസാനത്തെ വിഷയമായ സാങ്കേതിക വിദ്യയുമായി കോർത്തിണങ്ങി നോക്കുമ്പോൾ സാങ്കേതിക വിദ്യയിലൂടെയാണ് ഇന്ന് ലോകം വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സാങ്കേതിക വിദ്യയെക്കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായ രീതിയിൽ ഒരു അറിവുണ്ടാകണം. അത് എല്ലാ രീതിയിലുമുള്ള അറിവുണ്ടാകുവാൻ വേണ്ടിയാണ് മനുഷ്യന് വിദ്യാഭ്യാസം കൊടുക്കുവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ലോക ജനതയ്ക്ക് അറിവുണ്ടായി, മനുഷ്യനെ ഒന്നായി കണ്ടുകൊണ്ട് പരസ്പരം സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി ജീവിക്കുവാൻ വേണ്ടുന്ന സാഹചര്യങ്ങളെ എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് ഗുരുവിൻ്റെ ഓരോ അമൃതവചനങ്ങളെയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ആഴത്തിൽ പഠിക്കുമ്പോൾ, കൃതികളിലേക്ക് ചെല്ലുമ്പോഴെല്ലാം അവിടെ കാണുവാൻ സാധിക്കുന്നത് മനുഷ്യ നന്മയുടെ പ്രവാചകൻ തന്നെയാണ് മഹാഗുരു. അതുകൊണ്ടാണ് ജോൺ ധർമ്മതീർത്ഥ പറഞ്ഞത് ലോകത്തിന്റെ പ്രവാചകനാണ് sreenarayanaguru. അതുകൊണ്ടാണ് മഹാഗുരുവിന്റെ പേരിലുള്ള സ്റ്റാമ്പ് പ്രകാശനകർമ്മം ചെയ്തുകൊണ്ട് 1967 ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി പറയുകയുണ്ടായി, ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന മഹസന്ദേശം ലോകത്തിന് നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവും തത്വചിന്തകനുമായ ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിന്റെ അല്ല, ഇന്ത്യയുടെയാണ്. പക്ഷെ ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ ഇന്ത്യയുടെ അല്ല, ലോകത്തിന്റെ സത്തായി മാറിയിരിക്കുകയാണ്. ലോകത്തിന്റെ സത്ത് ശ്രീനാരായണ ഗുരുദേവനാണ്. അപ്പൊ അതിനെല്ലാം കാരണം എന്താണ്? ഗുരുവിന്റെ ഈ ഒരു shivagiri theerthadanam മാത്രം മതി നമുക്കൊന്ന് ശരിയായ രീതിയിൽ ജീവിതം നയിക്കുവാനും നമുക്കതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും, പഠിക്കുവാൻ സാധിക്കും. അങ്ങനെ വിദ്യാഭ്യാസത്തിൽ തുടങ്ങി സാങ്കേതിക വിദ്യയിലേക്ക് നടക്കുമ്പോൾ അതിനിടയ്ക്ക് വരുന്ന ആ കൃഷിയെക്കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ വ്യവസായത്തെക്കുറിച്ചാണെങ്കിലും ഇതെല്ലാം എങ്ങനെ ചെയ്യണമെന്നുള്ള ആ മഹാഗുരുവിൻ്റെ ആ നിർദ്ദേശങ്ങളെ നമ്മളെല്ലാവരും സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ശിവഗിരിയിലെത്തി ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ നമ്മൾ ആ ആനന്ദം എന്ന് പറയുന്നത് നമ്മൾ അറിവിൻ്റെ ആനന്ദക്കടലിലെ ആറാടി പോകുവാനാണ് ഗുരു നമ്മളോട് വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ നടക്കുന്ന ആ പ്രഭാഷണ പരമ്പരകളെല്ലാം കേട്ട് അതിലൂടെ നമുക്ക് എന്ത് ചെയ്യണം? അതിലൂടെ നമ്മൾ അറിവുള്ളവരായി മാറണം. അപ്പോഴാണ് നമ്മൾ ലോകത്തിൻ്റെ ആ ഒരു കണ്ണിയിൽ ഏത് രീതിയിൽ എത്തിച്ചേരുന്നത്, നല്ലൊരു അംഗമായി ചേരുന്നത്. വരും തലമുറയെ നമുക്ക് ശിവഗിരിയുമായി, shivagiri പ്രസ്ഥാനങ്ങളുമായി നമുക്ക് ബന്ധിപ്പിച്ച് നിർത്തുവാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നല്ല ഒരു ലോകത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്നാൽ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് എത്രയോ ആളുകളാണ് നശിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം മോചനമുണ്ടാകണമെങ്കിൽ ഇതുപോലൊരു ഋഷിയുടെ ഈ സങ്കേതത്തിൽ കൊണ്ടുവന്ന് അവരെ നമ്മൾ ചെറുപ്രായം തൊട്ട് ഈ സങ്കേതത്തിൽ കൊണ്ടുവന്ന് ഗുരുവിൻ്റെ കാര്യങ്ങളുമായി ചേർത്ത് നിർത്തി, ശിവഗിരിയും അതുപോലെ തന്നെ അനുബന്ധ മഠങ്ങളുമായി ചേർത്ത് നിർത്തി നമുക്ക് ആ ഗുരുവിൻ്റെ ദർശനങ്ങളെ അവരിലേക്ക് കൊടുത്ത് നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കണം. ഇന്ന് നമ്മൾക്ക് അറിയാം, പത്രങ്ങൾ എടുക്കുമ്പോഴും മറ്റു മാധ്യമങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോഴും അവിടെയെല്ലാം നമ്മൾ പേടിയോടുകൂടിയാണ് നമ്മൾ പത്രങ്ങളെ രാവിലെ സ്വീകരിക്കുന്നത്. കാരണം നമ്മുടെ തൊട്ടടുത്തൊരു അപകടം നടന്നുവെങ്കിൽ നാളെ അത് നമ്മുടെ വീട്ടിൽ വരാൻ വയ്യ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത് നമ്മുടെ തൊട്ട അയലക്കത്ത് വന്നുവെങ്കിൽ അത് നാളെ നമുക്കും സംഭവിക്കാമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നമുക്ക് നമ്മുടെ ഭവനത്തിൽ ഒരു മോശമായ പ്രവൃത്തി ഉണ്ടാകാതിരിക്കുവാൻ, നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളും യാതൊരു കാരണവശാലും ഒരു ലഹരിക്കും അടിമയാകാതിരിക്കുവാൻ വേണ്ടിയുള്ള ഒറ്റ മാർഗമാണ് മഹാഗുരുവിൻ്റെ പാദങ്ങളിലേക്ക്, മഹാഗുരുവിലേക്ക് നമ്മൾ അടുപ്പിക്കുക. അതിന് തന്നെയാണ് മഹാഗുരു നമുക്ക് തന്നിരിക്കുന്നത് ആ പറയുന്ന ഭഗവാന്റെ പാദമാകുന്ന ആവിവെൺതോണി. ആ ആവിവെൺതോണി എന്ന് പറയുന്ന ആ തോണിയിലേക്ക്, ഭഗവാന്റെ പാദമാകുന്ന ആ തോണിയിലേക്ക് നമുക്ക് കുഞ്ഞുങ്ങളുമായി കൈപിടിച്ച് കയറുവാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ഒരു കുഞ്ഞുങ്ങൾക്കും ഒരു പരാജയവും ഒരു കാലത്തും ഉണ്ടാകില്ല. കാരണം എന്താണോ വേണ്ടിയത് ആ വേണ്ടിയതിനെ മുഴുവൻ നമുക്ക് തരുവാൻ മഹാഗുരുവിന് സാധിക്കും. അതിനെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറായാൽ മതി. അതിനുവേണ്ടി നമ്മൾ നല്ല മനസ്സോടുകൂടി നമ്മൾ തീർത്ഥാടനത്തിന് വരുമ്പോഴും അല്ലാതെ പ്രാർത്ഥനകളിലിരിക്കുമ്പോഴും നമ്മുടെ ഗുരുവിനെ നമുക്ക് മനസ്സിലേക്ക് പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് എന്നും എന്നും നന്മയുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. നമുക്കറിയാം, മഹാഗുരുവിനെ നല്ലതുപോലെ അടുത്തറിഞ്ഞ മഹാഗുരുവിൻ്റെ ചിന്നസ്വാമി, മഹാഗുരുവിൻ്റെ ആ ചിന്നസ്വാമിയായ മഹാകവി കുമാരനാശാൻ പാടി വെച്ചു, നമിക്കുവിൻ സഹചരേ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ, ഗുരുവര്യനിതുപോലെ ലഭിക്കുമോ കുലത്തിന്, ഗുരുഭക്തിയില്ലാതാർക്കും കുശലമാമേ. ഒന്ന് മനസ്സിലാക്കണം, ഇതുപോലൊരു ദൈവത്തെ നമുക്ക് കിട്ടാനുണ്ടോ? ഈ ലോകത്തിന് കിട്ടാനുണ്ടോ? അങ്ങനെ നമ്മുടെ ഈ ലോകം നന്നാകുവാൻ വേണ്ടി നമുക്ക് നമ്മുടെ മഹാഗുരുവിലേക്ക് ആശ്രയിക്കാം. ആ ആശ്രയത്തിനുള്ള ഒരു മാർഗമാണ് മഹാഗുരുവിൻ്റെ കൃതികളെക്കുറിച്ച് പഠിക്കുക, മഹാഗുരുവിൻ്റെ ദർശനങ്ങളെ നമ്മൾ നല്ലതുപോലെ അറിയുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശിവഗിരിയിൽ വന്ന് ആ മഹാഗുരുവിൻ്റെ ആ ഭൗതിക ശരീരം കുടികൊള്ളുന്ന ആ മഹാസമാധി പീഠത്തിലൊന്നിരുന്ന് അവിടെ ആ കണ്ണുകളടച്ച് ആ മഹാഗുരുവിനെ നമ്മൾ ഉള്ളിലേക്കൊന്ന് പ്രതിഷ്ഠിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ അനുഭൂതി, അവിടെ വരുന്ന ആ ഇളം കാറ്റിൻ്റെ ആ സുഗന്ധം, അല്ലെങ്കിൽ ആ ഇളം കാറ്റിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കിടക്കുന്ന ആ അന്തരീക്ഷത്തിലെ പോസിറ്റീവ് എനർജി, ഇതെല്ലാം സ്വീകരിച്ചു പോകാൻ നമുക്ക് കഴിയണം. താൻ പറയുന്നുണ്ട്, shivagiri തീർത്ഥാടനത്തിന് അനുമതി കൊടുക്കുന്ന സമയത്ത് വല്ലവിശ്ശേരി ഗോവിന്ദൻ വൈദ്യരും അതുപോലെ തന്നെ മാലിയിൽ കിട്ടൻ റൈറ്ററോട് കൂടിയാണ് shivagiri തീർത്ഥാടനത്തിന് അനുമതിക്കായി നാമപ്പെടുത്തപ്പൻ്റെ തിരുമുറ്റത്ത് നിൽക്കുന്ന ആ മാവിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന ഭഗവാന്റെ അടുത്ത് സമീപിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ shivagiri തീർത്ഥാടനത്തിന് അനുമതി കൊടുക്കുവാൻ അല്ലെങ്കിൽ ആ കൊടുക്കുന്ന സന്ദർഭത്തിൽ ഭഗവാൻ അവിടെ മൊഴിയുന്നുണ്ട്, ആളുകൾക്ക് എന്തുണ്ടാകണം? ആളുകൾക്ക് അറിവുണ്ടാകണം. അപ്പോൾ ഇവിടെ ആളുകൾ ശിവഗിരിയിലേക്ക് വരുമ്പോൾ അവര് കുറെ പണവും ചെലവാക്കി അതിലെ ഒന്ന് കറങ്ങി നടന്നിട്ട് പോരാ, പിന്നെ എന്തുണ്ടാകണം? അറിവുണ്ടാകാനുള്ള മാർഗങ്ങളാണ് ഇട്ട് നിർദ്ദേശങ്ങൾ തന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിനു മുമ്പേ സ്വാമി തൃപ്പാദങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ shivagiri തീർത്ഥാടനമോ shivagiri തീർത്ഥാടനം വേണമെന്ന്, അല്ലെങ്കിൽ ശിവഗിരിയെ ഒരു തീർത്ഥാടനാലയമാക്കി അവിടുന്ന് കൽപ്പിച്ച് അനുവദിക്കണമെന്ന് അവിടുന്ന് കിട്ടൻ റൈറ്റർ വായിക്കുമ്പോൾ തൃപ്പാദങ്ങൾ അത് കേട്ടിട്ട് shivagiri തീർത്ഥാടനാലയമാകുമോ, നാമും നിങ്ങൾ രണ്ടുപേരും കൂടി ആയാൽ മതിയോ, അത് തൊട്ടടുത്ത് ജനാർദ്ദന സ്വാമി ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് shivagiri പുണ്യധനമാകുന്നത് അല്ലെങ്കിൽ പുണ്യസ്ഥലമാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് വല്ലവശ്ശേരി ഗോവിന്ദൻ വൈദ്യർ പറയുന്നുണ്ട്, ഭഗവാൻ അവിടെ നിന്ന് സങ്കല്പിച്ച് കൽപ്പിച്ച് അനുഗ്രഹിച്ചാൽ മതി, ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ശിവഗിരിയെ തീർത്ഥാടനാലയമായി കാണുന്ന ഒരു കാലം വരുമെന്ന് പറഞ്ഞുവെങ്കിൽ ഇന്നത് സാധീകരിച്ചിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ shivagiri തീർത്ഥാടനത്തിന് അനുമതി കൊടുക്കുമ്പോൾ സ്വാമി തൃപ്പാദങ്ങൾ ആദ്യം പറയുന്ന ഒരു കാര്യം, കൊള്ളാം, ശിവഗിരിക്ക് വരുന്നത് കൊള്ളാം, പക്ഷേ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുഴൽ വെള്ളത്തിൽ കുളിക്കാം, ശാരദാംബയെ തൊഴുകയും ചെയ്യാം. നമ്മൾ മനസ്സിലാക്കണം, ശാരദാംബ ലോകത്തിൻ്റെ അമ്മയായി ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സർവ കലകളുടെയും ദേവതയായ ശ്രീ ശാരദാംബ, ആ അമ്മയെ നമ്മൾ തൊഴുമ്പോൾ, ആ അമ്മയുടെ സന്നിധിയിൽ നമ്മൾ എത്തുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, അമ്മയുടെ ആ തിരുമുഖത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ, ആ ശ്രീകോവിലിനുള്ളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, ആ മഠത്തിനുള്ളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ നിന്നും വരുന്ന ആ ചൈതന്യ പ്രവാഹം ഓരോ ഭക്തൻ്റെയും ഉള്ളിലേക്ക് കടന്ന് അവിടെ ജ്ഞാനസ്വരൂപിണിയായ അമ്മയുടെ ഒരു വിളയാട്ടം ഉണ്ടാകുകയാണ്. ആ വിളയാട്ടത്തെക്കുറിച്ച് മഹാഗുരു പറയുന്നുണ്ട്, മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഗകം താനായതും തര നദീ നാരിയും നരനും ആ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി നാനായി നിന്നറിയും ഈ ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലം. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആദിപരാശക്തിയെ തന്നെയായിരിക്കാം ഗുരുദേവൻ അവിടെ ആ വരികളിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ആദിപരാശക്തിയുടെ ആ സങ്കല്പത്തിലുള്ള, അല്ലെങ്കിൽ ആ വിദ്യയുടെ വിദ്യാദേവതയുടെ സങ്കല്പത്തിലുള്ള സാക്ഷാൽ വിദ്യാദേവതയെ ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള വിദ്യാദേവതയുടെ അനുഗ്രഹം മേടിച്ച് ആ ഗുരുവിനെയും നമ്മൾ തൊഴുത് നമ്മൾ ശിവഗിരിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുമ്പോൾ തീർച്ചയായും നമ്മൾ അറിവിൻ്റെ പാതയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. എത്രയോ ചെറുപ്പക്കാരാണ് 3, 4, 5 ദിവസമൊക്കെ കഷ്ടപ്പെട്ട് നടന്ന് ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ എന്ന മന്ത്രത്തോടുകൂടി shivagiri എന്ന ലക്ഷ്യത്തോടുകൂടി അവർ ശിവഗിരിയിലേക്ക് വന്ന് ഭഗവാന്റെ സന്നിധിയിൽ വന്ന് അവർ അനുഗ്രഹം മേടിച്ചു പോകുന്നത്. അങ്ങനെ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശിവഗിരിയിലേക്ക് ഒഴുകിയെത്തുന്ന ആളുകൾക്ക് ഭഗവാന്റെ അനുഗ്രഹം എന്നും എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 8 വിഷയങ്ങളെ ആഴത്തിൽ പഠിച്ചുകൊണ്ട് അതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യണമേ എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ടും നമ്മുടെ ഈ ദൈവദശകം ചാനലിൽ ഇങ്ങനെ ഒരു ചെറിയ സംഭാഷണം ചെയ്യുന്നതിന് അവസരം തന്ന പ്രിയപ്പെട്ട അനീഷ് ചേട്ടനോടും രാജേഷ് ചേട്ടനോടും ഒക്കെയുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ തീർത്ഥാടനത്തിൻ്റെ പേരിൽ ഈ വരും കാലഘട്ടത്തിൽ ഈ നടക്കുന്ന theerthadanam ലോകത്തെ മുഴുവൻ ജനങ്ങളും പങ്കെടുക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം നമ്മുടെ ഈ ഡിസംബർ മാസം 15-ാം തീയതി മുതൽ ശിവഗിരിയിലേക്ക് ആളുകൾ വരുവാൻ തുടങ്ങിയെങ്കിൽ ഇന്ന് നമുക്കറിയാം ഇന്ന് ഡിസംബർ 31-ാം തീയതിയാണ്. അതുപോലെ തന്നെ ഈ 1-ാം തീയതി, അതായത് ഡിസംബർ 31-ാം തീയതി അർദ്ധരാത്രി സമയത്ത് 12 മണി കഴിഞ്ഞ് മഹാസമാധി മന്ദിരത്തിൽ നടക്കുന്ന നവവത്സര പൂജ കണ്ടു തൊഴുവാൻ വേണ്ടി തന്നെ ആയിരക്കണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ സമയത്ത് ഭഗവാന്റെ ആ മാർബിൾ വിഗ്രഹം മഹാകവി കുമാരനാശാൻ പാടി വെച്ചതുപോലെ മങ്ങും മുഖം ചേതേന നയനയുഗം ചാരു നെറ്റിത്തടം നൽപ്പൊന്താരിൻ കാന്തി പൊങ്ങും പ്രഭയോട് പുരുരോമാലിയാളെന്ന ഭൂമി ചന്തത്തിൽ ജാനുവോളോ മരുമരികരാജ്യങ്ങളെന്തുക ഭക്തിയാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേ എന്ന് പാടി വെച്ചതുപോലെ തന്നെ ആ മഹാഗുരുവിൻ്റെ ആ വിഗ്രഹം ഒരു സ്വർണ്ണവർണ്ണ നിറമാർന്ന് ഭഗവാൻ നല്ല തേജസ്സുറ്റ് നിൽക്കുന്നു. ആ തേജസ്സുറ്റ് നിൽക്കുന്ന ആ ഭഗവാന്റെ ആ രൂപത്തെ നമ്മുടെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച് അവിടെ നിന്നും ആ സന്നിധിയിൽ നിന്നും ഭഗവാന്റെ സമാധി പീഠത്തിൽ നിന്നും സന്യാസി ശ്രേഷ്ഠർ നമുക്ക് നൽകുന്ന ആ ഒന്നാം തീയതി നൽകുന്ന ആ പുതുവത്സരത്തിൽ നൽകുന്ന ആ കൈനീട്ടവും വാങ്ങി നമ്മൾ വീട്ടിൽ പോകുമ്പോൾ അത് നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുമ്പോൾ അവിടെയെല്ലാം ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാകുന്നു. അതിനെല്ലാം നമുക്ക് കൂടുതൽ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടും shivagiri തീർത്ഥാടനത്തിൻ്റെ പേരിലുള്ള ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ടും വരുവാൻ പോകുന്ന ആ പുതുവത്സരം നമ്മൾ 2025 ലഹരിമുക്തമായ ഒരു ലോകത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടി ഇവിടുത്തെ യുവാക്കൾ കൈകോർക്കുന്ന ഒരു കാലം വരുവാൻ ഭഗവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്തേ.